ചോയ്സ് വെഡ്ഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡ്ഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
ബിയ്യം റെഗുലേറ്റർ cum bridge പ്രദേശത്ത് അഗ്നിബാധ. നാട്ടുകാരുടെ കൃത്യസമയത്തെ ഇടപെടൽ വൻ ദുരന്തമൊഴിവായി.
ബിയ്യംകായൽ പ്രദേശത്തെ ഉണങ്ങിയ പുൽക്കാടുകൾക്കാണ് തീ പടർന്നു പിടിച്ചത്. നാട്ടുകാരുടെ സമയോചിത ഇടപെടൽ മൂലമാണ് വലിയ ദുരന്തത്തിൽ നിന്നും പ്രദേശത്തെ രക്ഷപ്പെടുത്തിയത്. അരമണിക്കൂർ നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിൽ തീ പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിച്ചതായി പ്രദേശവാസികൾ പറയുന്നു.